സ്വന്തം സ്കൂളിന് പുതിയ കെട്ടിടമൊരുങ്ങിയതിന്റെ സന്തോഷം പങ്കുവെച്ച് ലോക സിനിമയിലെ കുഞ്ഞുനീലി എന്ന കഥാപാത്രത്തിലൂടെ പ്രശസ്തയായ ബാലതാരം ദുർഗ സി വിനോദ്. പുതുരുത്തി ഗവൺമെന്റ് UP സ്കൂളിനാണ് പുതിയ കെട്ടിടമൊരുങ്ങിയത്. സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ദുർഗ. ഉറച്ച ചുവടുകളോടെ ലോകം കീഴടക്കിയ കുഞ്ഞുനീലിയും ഇന്ന് ഏറെ സന്തോഷത്തിലാണ്. 300 കോടി ക്ലബിൽ ഇടം നേടി അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ച ലോക സിനിമയിലെ കുഞ്ഞുനീലിയായ ദുർഗ സി വിനോദ് ഇതിനകം തന്നെ ലോകത്തെ സിനിമാ ആസ്വാദകരുടെ മനം കീഴടക്കി കഴിഞ്ഞു. തന്റെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് എന്നും കൂട്ടായി നിൽക്കുന്ന സ്കൂളിന് പുതിയ കെട്ടിടം ലഭിച്ച സന്തോഷത്തിലാണ് ദുർഗയും കൂട്ടുകാരും. സ്കൂൾ കെട്ടിട ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള ചടങ്ങിൽ കൂട്ടുകാരുമൊത്ത് രംഗപൂജ അവതരിപ്പിച്ച് ക്ലാസ് മുറികളിലും പുതിയ കെട്ടിടത്തിലുമെല്ലാം ഓടി നടന്ന് കളിക്കുകയാണ് അവർ. 1.27 കോടി രൂപ ഉപയോഗിച്ചാണ് സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. സേവ്യർ ചിറ്റിലപ്പള്ളി MLA അധ്യക്ഷനായി. അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയ ക്ലാസ് റൂം, ബാത്റൂം ഉൾപ്പെടെയുള്ള പഠന സൗകര്യങ്ങൾ ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ദുർഗ സി വിനോദ് പറഞ്ഞു.